ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സുഭാഷിതങ്ങൾ ഇരുപത്തിയൊന്ന് പതിമൂന്ന്. ദരിദ്രന്റെ നിലവിളിക്ക് ചെവി കൊടുക്കാത്തവന് വിലപിക്കേണ്ടി വരും, അത് ആരും കേൾക്കുകയില്ല. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയായിരിക്കാം കരഞ്ഞത്. രോഗാവസ്ഥയിൽ ഒരു മരുന്ന് മേടിക്കാൻ നിവൃത്തിയില്ലാതെയായിരിക്കാം ഒരു പക്ഷേ ചോദിച്ചത്. ചെവി അടച്ചു കളയരുത്, മനസ്സ് അടച്ചു കളയരുത്. അങ്ങനെ ചെയ്താൽ ഒരു നാൾ വിലപിക്കേണ്ടി വരും. അന്ന് ആ വിലാപം കേൾക്കാൻ ആരും ഉണ്ടായി എന്ന് വരില്ല. ദരിദ്രന്റെ നിലവിളിക്ക് ചെവി കൊടുക്കാത്തവന് വിലപിക്കേണ്ടി വരും എന്ന് ദൈവവചനം പറയുമ്പോൾ ഓർത്തു വയ്ക്കണം. എത്രയോ അനുഗ്രഹങ്ങൾ ദൈവം ജീവിതത്തിൽ തന്നു. സമൃദ്ധമായി ജീവിക്കാൻ, അല്ലെങ്കിൽ വലിയ കുറവൊന്നുമില്ലാതെ ജീവിക്കാൻ ദൈവം സാഹചര്യങ്ങളും തന്നു. എങ്കിൽ കാണേണ്ടത് കാണണം, കേൾക്കേണ്ടത് കേൾക്കണം, ചെയ്യേണ്ടത് ചെയ്യണം. അല്ലെങ്കിൽ ഒരു നാൾ വിലപിക്കേണ്ടി വന്നാൽ ആ വിലാപം കേൾക്കാൻ ആരും ഉണ്ടായില്ലെങ്കിലോ? കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.